ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ ഈ ചൂടത്തൊരു ആശ്വാസമാണല്ലേ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം പിടിച്ചു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൈപ്പിൽ കുറച്ച് ദിവസമായിട്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറവ് കുറവ് കുറവായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്നാണ് ബുദ്ധിമുട്ടുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഡ്രമ്മിലുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അതൊക്കെ നന്നായി വൃത്തിയായി കഴുകിയെടുത്തിട്ട് വെള്ളം നിറച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സക്കിയക്കുട്ടി അതിലിങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം മുതലാണ് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉച്ചക്കൊക്കെ നമ്മൾ ഈ അകത്തന്നെ ഇരുന്നിട്ട് വൈകുന്നേരം ആ വെയിലൊക്കെ പോകുന്ന സമയത്താണൊന്ന് വാതിൽ തുറക്കുന്നത്. അപ്പോൾ ശരിക്കും കോഴിക്കൂട്ടിൽ നിന്ന് കോഴീനെ ഇറക്കി വിടുന്ന ആ ഒരു അവസ്ഥയാണ്. അവൾക്ക് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഓടലും ചാടലും കളിയൊക്കെ ആയിട്ട് ഫുള്ള് ആ ഒരു സമയത്താണ് ഒരു കാറ്റൊക്കെ തന്നെ കിട്ടുക മുറ്റത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ ചായയൊക്കെ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് ഷെഫീക്ക പണിയൊക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ചായക്ക് പ്രത്യേകിച്ച് കടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഉച്ചക്ക് കുറച്ച് പച്ചമാങ്ങ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടിയിട്ട് ചോറ് തിന്നാൻ ഭയങ്കര കൊതി വൈകുന്നേരം ആയപ്പോഴും. അപ്പോൾ ചായയും ചോറും തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സക്കിക്കുട്ടി രാവിലെ ഉണ്ടാക്കിയ ദോശ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇത് രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് എടുത്തത്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വീട് വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. വെറുതെ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരാഴ്ച കൊണ്ട് നമ്മുടെ വീട് കൂടൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ അവിടെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ ഞാൻ മീൻ നന്നാക്കുന്നതും അത് ഫ്രൈ ആക്കി വെക്കുന്നതൊക്കെ. പിന്നെ രാത്രി പിന്നെ ഫുഡ് എന്തായാലും കഴിക്കുന്നില്ല കേട്ടോ. വൈകുന്നേരം ഞാൻ പറഞ്ഞല്ലോ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ വീട്ടിൽ പോയപ്പം ചായയും നെയ്യപ്പവും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്നും ചോറ് കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചെങ്കിലും വയറിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഫുഡൊന്നും കഴിക്ക വേണ്ട വേ കഴിക്കുന്നില്ല എന്നല്ല, വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സക്കിക്കുട്ടി പിന്നെ അവിടുന്ന് ഞാൻ കുറച്ച് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിനിപ്പം രാത്രി അധികം പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഇതുവരെ അച്ചാറിടാനോ മുറിക്കാനോ ഒന്നും തന്നെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിന്ന് ഇടയ്ക്കിടയ്ക്ക് പച്ചമാങ്ങ എടുത്ത് കഴിക്കുന്നല്ലാതെ. അപ്പം ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചു അതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കട്ടെ എന്ന്. ഇന്ന് അച്ചാറിടൽ എന്തായാലും നടക്കൂല. അപ്പോൾ അരിഞ്ഞ് കുറച്ച് ഉപ്പും ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ എന്നാലും നാശമായി പോവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്ര ദിവസം ചെയ്യേണ്ട കാര്യം തന്നെയായിരുന്നു. അത് വൈകി വൈകി ഇത്ര ദിവസം ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൂന്നാ മൂന്നാല് ദിവസം മുന്നേ കൊണ്ടുവന്ന് വെച്ചതാണ്. വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ അച്ചാറിടാനാണെങ്കിലും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലപോലെ ആദ്യം കഴുകിയിട്ട് ഒരു കോട്ടൺ തുണിയിൽ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒന്നും ഒട്ടും അംശമില്ല. അങ്ങനെ ഞാൻ മൊത്തം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിൽ ഉപ്പിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എന്തായാലും അച്ചാറുണ്ടാക്കാനുള്ളൊരു ടൈമില്ല, ടൈമില്ല എന്നല്ല ടൈമൊക്കെ ഉണ്ട്.
എന്തോ ഒരു മടി. അപ്പം ഞാൻ അത് അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയാൽ ഇന്നത്തെ ദിവസം തന്നെ അച്ചാറിടാനും മടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മുറിച്ചിട്ട് അത് കുറച്ച് ഉപ്പ് അതിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവില്ല. നമ്മൾ അച്ചാറിട്ടാലും നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ചിട്ട്. പിന്നെ ആ ഒരു വെള്ളം ഇറങ്ങി വന്നാൽ ആ വെള്ളം തന്നെ നമുക്ക് അച്ചാറിൽ ഒഴിക്കാനും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്യാവശ്യം ഗ്രേവി ഉണ്ടാവും, വേറെ ചൂടുവെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒഴിക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഇതാ രാവിലത്തേക്കുള്ള അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇന്നത്തെ അരിക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ വൈകുന്നേരം ഉള്ള ചോറ് ഞങ്ങൾ തീർക്കുകയും ചെയ്ത് അരി അരക്കാൻ വേണ്ടിയിട്ട് ചോറുണ്ടായിരുന്നില്ല കേട്ടോ. ചോറ് പിന്നെ ഞാൻ അങ്ങനെ തന്നെ അരച്ചാൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചോറൊന്നും ഇടാതെ തന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചുട്ട സമയത്ത് എന്താ പറയുക, ചോറ് ഉള്ളതാണ് നല്ലതെന്ന് തോന്നി. വേറെ രീതിക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രത്യേക ഒരു ടേസ്റ്റ് ഒന്നും തോന്നാത്ത രീതിക്ക്. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ദാ എത്ര ഫുഡ് ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊക്കെ പാത്രങ്ങൾ എവിടുന്നാ എന്തെങ്കിലും ഒരു പണിയെടുത്താൽ നിരക്കുന്നത് എന്നറിയില്ല അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ പാത്രമൊക്കെ ആയതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. മെയിനായിട്ട് വെള്ളം കലക്കലും കുടിയൊക്കെ തന്നെയാണ് കേട്ടോ ഇപ്പോൾ പരിപാടി. അപ്പോൾ നമ്മുടെ വയനാട്ടിൽ ഇത്ര ചൂടാണെങ്കിൽ ദൂരെയുള്ളവരുടെ സ്ഥിതി എന്താണെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. എന്താ നിങ്ങളെ സ്ഥിതി എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റഫായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നല്ലപോലെ തുടച്ചിട്ടുണ്ടായിരുന്നു മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത സമയത്ത് തന്നെ. അതുകൊണ്ടാണ് കേട്ടോ മേലെ കൂടെ മാത്രം ഒന്ന് തുടക്കുന്നത്. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് പാത്രങ്ങൾ, നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളും ഒക്കെ കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പം കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ ആദ്യമൊക്കെ കുറേ പേരൊക്കെ രാത്രി ഫുഡ് കഴിച്ച പാത്രമൊക്കെ രാവിലെ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ സിങ്കിലൊക്കെ ഇട്ട് വെക്കുന്ന ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറേ എല്ലാവരും തന്നെ മാറിപ്പോയിട്ടുണ്ട് അല്ലേ. ഇപ്പം എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കലുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. രാത്രി കഴിച്ച പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെച്ച് കിച്ചണൊക്കെ നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഡോറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, കുറ്റിയിട്ടിട്ടുണ്ടോ എന്നൊക്കെ. അതുപോലെ തന്നെ പ്ലഗ് ഊരിയിടുക, ഗ്യാസും കുറ്റി ഓഫ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ പെണ്ണുങ്ങളുടെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത്. അതൊക്കെ പ്രത്യേകിച്ച് ആ ഒരു ശ്രദ്ധ എന്നും നമുക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. അതുപോലെ ഗ്യാസും കുറ്റി പലരും ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കുന്ന കാര്യമാണല്ലേ. അത് ഡെയിലി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, മറക്കാതെ തന്നെ. പലർക്കും മറന്നു പോകുന്ന കാര്യങ്ങളാണല്ലേ അതൊക്കെ. അപ്പോൾ നമ്മൾ ഡെയിലി അങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മൾ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറും കേട്ടോ.
ഓഫാക്കിയിട്ടുണ്ടെങ്കിലും പിന്നെയും നമ്മൾ പോയിട്ട് ഒരു നോട്ടമായിരിക്കും ഓഫാക്കിയോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ അടുക്കളത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തുണികളൊന്നും മടക്കി വെക്കാനുള്ള ആ ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടേബിളിൻ്റെ മുകളിൽ ഏകദേശം ഒരുപാട് സാധനങ്ങളുണ്ട്, നമ്മുടെ സക്കിക്കുട്ടീൻ്റെ വകയും സ്ലേറ്റും പെൻസിലും എല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. പിന്നെ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. തുണികളെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ ദിവസം അലക്കുന്ന തുണികളും കസേരൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇടാൻ പറ്റിയ ഒരു റൂം നമുക്ക് എല്ലാവർക്കും ഓരോ വീട്ടിലും ഉണ്ടാവില്ലേ. ഇവിടെ ഇല്ല കേട്ടോ, ഇവിടെ ആകെ രണ്ട് റൂം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങളെ വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഡെയിലി അലക്കുന്ന തുണികൾ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മടക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതങ്ങനെ നമുക്ക് തന്നെ ഒരു ഭാരമില്ലാതായി മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രാത്രിയിലെ ഒരുക്കങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സക്കിക്കുട്ടിയൊക്കെ പോയി ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. അപ്പോൾ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.